الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്ക് സൂറത്തുൽ അൻആമിലെ 62-ാമത്തെ സൂക്തമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ثم ردوا إلى الله مولاهم الحق ألا له الحكم وهو أسرع الحاسبين. ثم പിന്നെ, റുദ്ദു അവർ മടക്കപ്പെടുന്നു, ഇലല്ലാഹ് അല്ലാഹുവിലേക്ക്, മൗലാഹുമുൽ ഹഖ് അവരുടെ സാക്ഷാൽ യജമാനനിലേക്ക്, അലാ അറിയുക, ശ്രദ്ധിക്കുക, ലഹുൽ ഹുക്മു വിധികർത്തൃത്വത്തിൻ്റെ അധികാരം, സമ്പൂർണമായ അധികാരം അവനാകുന്നു. വഹുവ അവൻ അസ്റഉൽ ഹാസിബീൻ വിചാരണ നടത്തുന്നവരിൽ ഏറ്റവും വേഗതയുള്ളവനാണ്, ഏറ്റവും വേഗതയോടുകൂടി കണക്ക് നോട്ടം പൂർത്തിയാക്കുന്നവനാണ്. ഒന്നുകൂടെ അർത്ഥം പറയാം. സുമ്മ പിന്നെ, റുദ്ദു അവർ മടക്കപ്പെടുന്നു, ഇലല്ലാഹി അള്ളാഹുവിലേക്ക്. അള്ളാഹു എന്ന് പറഞ്ഞാൽ മൗലാഹുമുൽ ഹഖ് അവരുടെ സാക്ഷാൽ യജമാനൻ. അലാ അറിയുക, ലഹുൽ ഹുക്മു വിധികർത്തൃത്വം, സമ്പൂർണമായ വിധികർത്തൃത്വം, അതിനുള്ള അധികാരം അവൻ്റേതാണ്, അല്ലെങ്കിൽ അവനുള്ളതാണ്. വഹുവ അവനാകട്ടെ അസ്റഉൽ ഹാസിബീൻ വിചാരണ നടത്തുന്നവിൽ ഇതിൽ അതിവേഗതയുള്ളവനാണ്. സുബ്ഹാനല്ലാഹ്. സുമ്മ പിന്നെ, പിന്നെ പറഞ്ഞാൽ മലക്കുകളുടെ സംരക്ഷണത്തിനുള്ള ഉത്തരവാദിത്വവും കാലവും പൂർത്തിയായ പിന്നെ ഓരോരുത്തരിലും മലക്കുകളുണ്ട് എന്ന് നമ്മൾ ഇന്നലെ മനസ്സിലാക്കി. ഹഫലത്ത് വൈർസിലു അലൈക്കും ഹഫലത്തൻ, നിങ്ങളുടെ മേൽ മേൽനോട്ടക്കാരും സംരക്ഷകരുമായി കൊണ്ട് മലായിക്കത്തുകളുണ്ട് എന്ന് നമ്മൾ പഠിച്ചു. ഒരു ഹദീസിലും ഉണ്ടല്ലോ അല്ലാഹു തആല മനുഷ്യരുടെ നിരീക്ഷണത്തിന് വേണ്ടി മലക്കുകളെ നിയോഗിക്കുമെന്ന്, ഒരു പള്ളിയിൽ വെച്ചിട്ട് ഒരുമിച്ച് കൂടുമെന്നും സുബഹിക്കും അസുറിനും അല്ലേ നമ്മൾ പഠിച്ച ഹദീസാണത്. ഒരു സംഘം ആൾക്കാർ ഭൂമിയിൽ അവരുടെ നിരീക്ഷണം പൂർത്തിയാക്കി പള്ളിയിൽ വരും.
പള്ളിയിൽ വരും, അസർ സുബൈക്ക് വരും. സുബൈക്ക് വരുമ്പോൾ ഒരു സംഘം മലക്കുകൾ അവിടുന്ന് ഇറങ്ങി വന്നിട്ടുണ്ടാവും. ഒരു സംഘം സുബൈ കഴിഞ്ഞ് ഭൂമിയിൽ ഓരോരുത്തരെ സംബന്ധിച്ചുള്ള റിപ്പോർട്ട് അള്ളാഹുവിന് കൊടുക്കാൻ വേണ്ടി പോകും. അപ്പോൾ വേറൊരു സംഘം സുബൈക്ക് പള്ളിയിൽ വരും, എന്നിട്ട് അവരെ ഏറ്റെടുക്കും. പിന്നെ ആ സംഘം അവരുടെ ദൗത്യം പൂർത്തിയാക്കി അസർക്ക് പള്ളിയിൽ വരും. അപ്പോൾ അസർക്ക് വേറൊരു സംഘം പള്ളിയിൽ ഇറങ്ങും, ഇവർ പോകും. അള്ളാഹു മലക്കുകളോട് ചോദിക്കും, നിങ്ങൾ ചെന്നപ്പോൾ എന്തായിരുന്നു അവർ ചെയ്തിരുന്നത്? ഞങ്ങൾ ചെന്നപ്പോൾ അള്ളാഹു നിസ്കരിക്കുകയാണല്ലോ, ജമാഅത്തായിട്ട് നിസ്കരിക്കുക, അതാ ഞങ്ങൾ കണ്ടത്. പോരുമ്പോഴെന്തായിരുന്നു? ആ സുബൈക്ക് വന്ന ആൾക്കാരാണ് അസർക്ക് പോണത്, തിരിച്ച് അസർക്ക് വന്ന ആൾക്കാർ സുബൈക്ക്. നിങ്ങൾ പോരുമ്പോൾ എന്താ അവർ ചെയ്യണം? പോരുമ്പോൾ നിസ്കരിക്കുക, ചെന്നപ്പോഴും നിസ്കരിക്കുക. സുബ്ഹാനല്ലാഹ്. അള്ളാഹു അങ്ങനെ മലക്കുകളുടെ സാക്ഷ്യം ലഭിക്കുന്നവരിൽ നമ്മയൊക്കെ രേഖപ്പെടുത്തട്ടെ. ഉണ്ടോ? ഇതൊക്കെ എങ്ങനെയാന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. അള്ളാഹിൻ്റെ ദുനിയാവിൽ എന്തെല്ലാം അത്ഭുതങ്ങൾ നടക്കണം ഇതൊക്കെ നമുക്കറിയോ? ഈ വായു സഞ്ചരിക്കണം, ഈ വായു സഞ്ചാരം ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. പക്ഷെ എങ്ങനെ ഇത് സഞ്ചരിക്കണത്? ചലിക്കുന്ന വായുവാണല്ലോ നമുക്ക് കിട്ടേണ്ടത്. എങ്ങനെയത് നമുക്കറിയില്ല. അള്ളാഹു അതിനുള്ള നടപടി ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. മഴ കിട്ടണം, എങ്ങനെ? മേഘം ആകാശത്തേക്ക് ഉയരണ്ട, ആരാ ഉയർത്തുന്നത്? അള്ളയാണ്. ഇതെല്ലാം കൂടി അള്ളാഹു സുബ്ഹാനല്ലാഹ്. ഇതൊക്കെ അള്ളാഹുവിൻ്റെ അതാണ് വഹുവൽ ഖാഹിറു ഫൗഖ ഇബാദി എന്നല്ല പറഞ്ഞു. അപ്പോൾ ഈ മലക്കുകൾ മനുഷ്യനെ സംരക്ഷിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യും. ഓരോ മനുഷ്യൻ്റെയും മരണം ആസന്നമാകുന്നതോടുകൂടി ആ മലക്കുകളുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു. അതാണ് സുമ്മ. പിന്നെ മനുഷ്യായുസ് പൂർത്തിയാക്കി ആ മലക്കുകളുടെ സംരക്ഷണ ഉത്തരവാദിത്തം കാലം പൂർത്തിയാക്കി മലക്കുൽ മൗത്തിന് വിട്ടുകൊടുക്കുകയാണ്. സുമ്മ പിന്നെ അങ്ങനെ മനുഷ്യൻ്റെ സംരക്ഷണ ഉത്തരവാദിത്വം പൂർത്തിയാക്കിയതിൽ പിന്നെ റുദ്ദു, ആ മനുഷ്യന് മടക്കപ്പെടുന്നു, റദ്ദ് ചെയ്യപ്പെടുക. റദ്ദ് പറഞ്ഞാൽ മടക്കുക അല്ലേ? റുദ്ദു അത് മലയാളത്തിലുള്ളൊരു വാക്കാണ്. റദ്ദ് ചെയ്തു, ഉത്തരവ് റദ്ദ് ചെയ്തു എന്ന് പറഞ്ഞാൽ മടക്കി, അല്ലെങ്കിൽ അത് മരവിപ്പിച്ചു, നിർത്തൽ ചെയ്തു എന്നൊക്കെയാണ് അർത്ഥം. റദ്ദ മടക്കി. റുദ്ദു അവർ മടക്കപ്പെടുന്നു, ഇലല്ലാഹ് അള്ളാഹുവിലേക്ക്. മൗലാഹുമുൽ ഹഖ്, മൗല രക്ഷകൻ, സംരക്ഷകൻ എന്നൊക്കെ മൗല നമുക്കതിൻ്റെ അർത്ഥം ഏകദേശം അറിയാം, നമ്മളെ മനസ്സിൽ വലിയ യജമാനൻ. ഹക്ക് തന്നെ സത്യമായും സാക്ഷാൽ യാഥാർത്ഥ്യമായും. അതുവരെ ഒരുപാട് യജമാനന്മാരുണ്ട് എന്നൊക്കെ ആൾക്കാർ മനസ്സിലാക്കണത്. മലക്കുകൾക്ക് അധികാരം ആധിപത്വം യജമാനത്വം ഒന്നുമില്ല. അവർ അള്ളാഹുവിൻ്റെ അടിമകൾ, അവരെ പറഞ്ഞ് ഏൽപ്പിച്ച് അവരെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം അവർ നിർവഹിക്കുന്ന അള്ളാഹുവിൻ്റെ അടിമകൾ മാത്രമാണ്. എന്നാൽ ഈ മനുഷ്യന്മാർ പലരെയും യജമാനന്മാരായി സങ്കൽപ്പിക്കുകയും സ്വീകരിക്കുകയും അതനുസരിച്ച് അവരോട് തേടുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുക. അതിൽ മലക്കുകളുണ്ട്, പുണ്യപുരുഷന്മാരുണ്ട്, മരിച്ചുപോയവരുണ്ട്, ജീവിച്ചിരിക്കുന്നവരുണ്ട്, ആൾദൈവങ്ങളുണ്ട്, കല്ലുണ്ട്, മരമുണ്ട്, സൂര്യനുണ്ട്, ചന്ദ്രനുണ്ട്, അല്ലേ? അങ്ങനെ ഒരുപാട് ദേവീ ദേവന്മാരെ, ദുർദേവതകളെ അടക്കം ഇങ്ങനെ ഉള്ള എല്ലാ മൗലകളും അല്ലെങ്കിൽ എല്ലാ വലിയകളും രംഗം വിടുകയും സാക്ഷാൽ മൗലയിലേക്ക്, അതാണ് മൗലാഹുമുൽ ഹഖ്, മൗല അള്ളാഹു, സാക്ഷാൽ മൗലയായ സംരക്ഷകനായ യജമാനനായ അള്ളാഹുവിലേക്ക് അവർ മടക്കപ്പെടുകയും ചെയ്യും. അങ്ങനെ ഓരോരുത്തരുടെയും ജീവിതകാലം പൂർത്തിയാക്കിക്കൊണ്ട് സാക്ഷാൽ യജമാനനിലേക്ക് തിരിച്ചെത്തും. അപ്പോൾ മറ്റു യജമാനന്മാരായി നടിച്ചിരുന്നവരോ ആരോപിക്കപ്പെട്ടിരുന്നവരോ രംഗത്തുണ്ടാവില്ല. അല അല അറിയുക. ഈ അല എന്നുള്ള വാക്ക് വളരെ പ്രധാനപ്പെട്ട. സുമ്മ അല എന്നൊക്കെ ഓർക്കുക, അറിയുക, ജാഗ്രതയോടുകൂടി ശ്രദ്ധിക്കുക എന്നൊക്കെയാണ്. അങ്ങനെ ഉണ്ടല്ലോ പട്ടാളക്കാരുടെയൊക്കെ കൽപ്പന ഉണ്ട്, സ്കൗട്ടിലൊക്കെ കേട്ടില്ല ജാഗ്രത എന്നൊക്കെ പറയണില്ലേ സ്കൗട്ടിൻ്റെയൊക്കെ. എന്നുവെച്ചാൽ ശ്രദ്ധിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. ജാഗ്രതയോടുകൂടി ശ്രദ്ധിച്ചാൽ മാത്രം പോരാ, പാലിക്കണം, കൽപ്പന പാലിക്കണം. അതാണ് അല, അറിയുക, ശ്രദ്ധിക്കുക. ലഹു, അവന്, ആരക്ക്? ആ സാക്ഷാൽ മൗലക്കുള്ളതാണ് അൽ ഹുക്മു. അൽ ഹുക്മു വിധികർത്തൃത്വത്തിൻ്റെ പൂർണ്ണമായ അധികാരം, അവകാശം, ഹുക്മു. പിന്നെ ഈ മൗലകളാണെന്ന് അവകാശപ്പെട്ടിരുന്ന അല്ലെങ്കിൽ ആരോപിക്കപ്പെട്ടിരുന്ന മനുഷ്യരോ പുണ്യപുരുഷരായിട്ടുള്ളവരോ മരിച്ചവരോ ജീവിച്ചിരിക്കുന്നവരോ ദേവതകളോ ദേവന്മാരോ ആരുമില്ല. അധികാരം സമ്പൂർണ്ണമായി അള്ളാഹുവിൻ്റെ കൈവശം. ഇപ്പോഴൊക്കെ ദുനിയാവിൽ അധികാരം ചമയാൻ അള്ളാഹു താല പലർക്കും അവസരം കൊടുത്തിട്ടുണ്ട്. പലർക്കും ഞാൻ ദൈവത്തിൻ്റെ പ്രതിനിധിയാണ്, ദൈവത്തിൻ്റെ അവതാരമാണ് എന്നൊക്കെ പറയുന്ന അധികാരികൾ അല്ലേ? സമ്പൂർണമായ അധികാരം അടക്കി ഭരിക്കുന്ന സ്വേച്ഛാധിപതികൾ. നമ്മൾ അയൽ പ്രദേശത്ത് നിന്നൊരു സ്വേച്ഛാധിപതി നാട് വിട്ടല്ലോ. എത്ര പണ്ഡിതന്മാരെയും നേതാക്കന്മാരെയാണ് തൂക്കിലേറ്റിയത്? കാരണമൊന്നുമില്ല, പണ്ടത്തെ യുദ്ധത്തിൻ്റെ കാരണം പറഞ്ഞുകൊണ്ട് തൂക്കിക്കൊല്ല മനുഷ്യൻ. എന്തിന്? തങ്ങളുടെ രാഷ്ട്രീയ വൈരികളാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടു മനുഷ്യൻ്റെ ജീവനെ. അപ്പം ഇങ്ങനെയുള്ള അധികാരികൾ അവർ മുഴുവനും രംഗം വിട്ട് ഓടുകയും അവരുടെ അധികാരം മുഴുവനും അസ്തമിക്കുകയും സാക്ഷാൽ അധികാരം സമ്പൂർണ്ണമായും അള്ളാഹുവിന് മാത്രമായി മാറുകയും ചെയ്യും. ഇവിടെയൊക്കെ ദുന്യാവിൽ അള്ളാഹു താല അധികാരം വാഴാനുള്ള അവസരം പലർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓല് വിചാരിക്കണത് എന്താ, ഞങ്ങൾക്ക് ഞങ്ങളെ യോഗ്യത കൊണ്ട് കിട്ടിയത് ഒരു പരീക്ഷണമായിട്ട് അള്ളാഹ് കൊടുത്തതാണെന്ന് പോലും മനസ്സിലാക്കണില്ല.
അപ്പോൾ അധികാരം അത്രയും അള്ളാഹുവിന്. പരലോകത്ത് മറ്റൊരാൾക്ക് എല്ലാവരും അള്ളാഹുവിൻ്റെ മുമ്പിൽ ഈ 56 ഇഞ്ച് നെഞ്ചളവുള്ളവരൊക്കെ അള്ളാഹിൻ്റെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കി പേടിച്ച് വിറച്ച് നിൽക്കണ ഒരു രംഗമുണ്ട്. നമ്മളൊക്കെ കാണുന്നത്. മനുഷ്യനെ ഉപദ്രവിച്ചവരെ, മനുഷ്യനെ കൊല്ലാകൊല ചെയ്തവരെ, മനുഷ്യനെ അതിനീചമായി നിഷ്ഠൂരമായി കൊലക്ക് വിട്ടുകൊടുത്തവരെ, അതിനൊക്കെ ഒത്താശ ചെയ്ത് കൊടുക്കുന്നവരെയും പിന്തുണ കൊടുക്കുന്നവരെയൊക്കെ ഉണ്ടല്ലോ അള്ളാഹിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു സന്ദർഭമുണ്ട്, കഴുത്തറ്റം വയർപ്പിൽ മുങ്ങിയിട്ട് വിചാരണക്ക്. അതാണ് അലാലഹുൽ ഹുക്കുമു, വിധി അവകാശമത്രയും അവനുള്ളതാകുന്നു. വഹുവ അവൻ അസ്റഉൽ ഹാസിബീൻ, ഈ കോടാനുകോടി മനുഷ്യരെ വളരെ പെട്ടെന്ന് വിചാരണ ചെയ്ത് അവസാനിപ്പിക്കും. എങ്ങനെ? അലി റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ ചോദിച്ചു, അതെങ്ങനെ നടക്കുക, അതെങ്ങനെ നടക്കുക എന്ന് ചോദിച്ചു. അപ്പോൾ അലി റളിയല്ലാഹു അൻഹു വളരെ ലളിതമായി, ഈ ലോകത്തുള്ള കോടിക്കണക്കിന് ജീവികൾക്കും മനുഷ്യർക്കും ഇപ്പോൾ ഭക്ഷണം കിട്ടണില്ല, എല്ലാവർക്കും കിട്ടണില്ല. മനുഷ്യൻ കൊടുക്കാത്തവർക്ക് ചിലർക്ക് കിട്ടണില്ല, അത് വേറെ വിഷയം. പക്ഷെ അള്ളാഹു അതിനുള്ള സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അത് എന്തെങ്കിലും പ്രയാസമുണ്ട്. അപ്പോൾ ഈ പറയണ നിമിഷം എല്ലാവർക്കും അല്ലെങ്കിൽ വീട്ടിൽ എല്ലാവർക്കും ആവശ്യം ഇതേമാതിരി തന്നെ നടക്കും. ഒരു മനുഷ്യന് കൊടുക്കണ മാതിരി തന്നെ ഉണ്ടാവുള്ളൂ. ഒരു മനുഷ്യനെ വിചാരണ നടത്തുന്ന പണി ഉണ്ടാവുള്ളൂ. എല്ലാ മനുഷ്യരെയും വിചാരണ നടത്താൻ ഒരു മനുഷ്യന്മാരുടെ കണ്ടുപിടുത്തം, ഒരു റൂമിൽ 100 കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു ക്ലിക്ക് ചെയ്താൽ ഈ 100 കമ്പ്യൂട്ടറും പണിയെടുക്കൂലേ? 100 പ്രിൻ്ററും പണിയെടുക്കൂലേ? ഒരേ ടൈമിൽ ഒരേ സെക്കൻഡിലല്ലേ? 100 അല്ല 1000 ഉണ്ടെങ്കിൽ മനുഷ്യന്മാരെ കൊണ്ട് ഇന്ന് ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇരുന്നിട്ടൊരു ഒരു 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 ക്ലിക്ക് ചെയ്താൽ ലോകത്ത് മുഴുവനും ചലിക്കൂലേ? ബഹിരാകാശ വാഹനങ്ങൾ മനുഷ്യന്മാർ നിയന്ത്രിക്കണേ. അപ്പം ഇങ്ങനെ നൂറുകണക്കിന് ആയിരക്കണക്കിന് കമ്പ്യൂട്ടറുകളെ നിയന്ത്രിക്കാൻ മനുഷ്യൻ എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ അടിമക്ക് ഒരു സ്വിച്ച് മതിയെങ്കിൽ അള്ളാഹിനെ സംബന്ധിച്ച് അതൊക്കെ എന്നിട്ട് ഒരു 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 നിമിഷം ഇതെല്ലാം നമ്മളെന്നെ കാണലുണ്ടല്ലോ. ചിലപ്പോൾ ചില പ്രവർത്തനങ്ങളൊക്കെ ഒരു സ്വിച്ച് ഇട്ടാൽ 100 മെഷീനുകൾ ഒരേ ടൈമാണ് പ്രവർത്തിക്കുക. മനുഷ്യനെ കൊണ്ട് അതിന് കഴിയുക, മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ട് കണ്ടുപിടിച്ച്. അപ്പോൾ അള്ളേ ഇതിനൊക്കെയും ബുദ്ധിയാക്കി അള്ളാഹിൻ്റെ വിചാരണ എന്ന് പറഞ്ഞാൽ ഒരേ സമയത്ത് നടക്കും. അതൊന്നും അള്ളാഹ്ക്കൊരു വിഷയം. അതാണ് അസ്റഉൽ ഹാസിബീൻ. സുബ്ഹാനല്ലാഹ്. അള്ളാഹ് നമ്മളെ വിചാരണ എളുപ്പമാക്കി നമ്മുടെ കർമ്മരേഖ നമ്മുടെ വലതു കൈയിൽ നൽകപ്പെടുന്നവരിൽ രേഖപ്പെടുത്തുമാറാവട്ടെ. ഒന്നുകൂടെ അർത്ഥം പറയട്ടോ. സുമ്മ, ഇതൊക്കെ ഖുർആനിൽ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്, പല ഭാഷയിൽ പറഞ്ഞിട്ടുണ്ട്, പല പ്രയോഗത്തിലൂടെ പറഞ്ഞിട്ടുണ്ട്. അതിന് മുഫസ്സലുൽ ആയാത്തിയാണ്, വ്യത്യസ്തങ്ങളായ തരത്തിൽ കാര്യങ്ങൾ അള്ളാഹ് വിശദീകരിച്ച് തന്നിട്ടുണ്ട്.
സുമ്മ പിന്നെ റുദ്ദു അവർ മടക്കപ്പെടുന്നു, ഇലല്ലാഹി അള്ളാഹുവിലേക്ക്, റുദ്ദു റദ്ദ് ചെയ്യപ്പെട്ടു. റുദ്ദു എന്നുള്ളതിൻ്റെ കർമ്മണി പ്രയോഗം. എന്തിനാണ് ഈ ഭൂതകാല കർമ്മണി പ്രയോഗം? അത് നടന്നു എന്നുള്ളത് പോലെ ഉറപ്പാണ്, അതുകൊണ്ടാണ് നടന്നു കഴിഞ്ഞതുപോലെ ഉറപ്പായി സംഭവിച്ചിരിക്കും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. സുമ്മ റുദ്ദു ഇലല്ലാഹി മൗലാഹുമുൽ ഹഖ്, പിന്നെ അവരുടെ സാക്ഷാൽ യജമാനനായ അള്ളാഹുവിലേക്ക് അവർ മടക്കപ്പെടും. അല അറിയുക, ലഹുൽ ഹുക്മു വിധികർത്തൃത്വത്തിൻ്റെ പൂർണ്ണമായ അവകാശവും അധികാരവും അവനാണ്. വഹുവ അസ്റഉൽ ഹാസിബീൻ, അവൻ വിചാരണ നടത്തുന്നവരിൽ കണക്ക് നോക്കുന്നവരിൽ അതിവേഗതയുള്ളവനത്രേ, അഥവാ അതിവേഗം വിചാരണ പൂർത്തിയാക്കുന്നവനത്രേ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ വിചാരണ എളുപ്പമാക്കി തരികയും നമ്മുടെ കർമ്മരേഖ വലത് കൈയിൽ നൽകുകയും ചെയ്ത് നമ്മളെ സഹായിക്കുകയും രക്ഷിക്കുകയും ചെയ്യട്ടെ. റബ്ബനാ ഹബ് ലനാ മിൻ ലദുൻക റഹ്മത വഹയ്യിഅ ലനാ മിൻ അംരിനാ റഷദ. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത് മുസ്തഖറ വമുഖാമ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി.